ദുരിതപൂർണമാം ഭവ ഭയാബ്ധിയിൽ പെട്ടു ഞാനലയുന്ന നേരത്തു കരകേറ്റിടുവാനരുളേണമെൻ പളനിമല വാഴും ഷൺമുഖ ദയാനിധേ. ദ്രൗണിയുടെ ഈ പരാക്രമം കാരണം പാണ്ഡവ ശിബിരത്തിലുണ്ടായിരുന്നവരെ എല്ലാവരും വെട്ടിക്കൊന്നു. ബാക്കി തീ വെച്ച് തീയിൽ പെട്ട് നശിക്കുകയും ചെയ്തുല്ലോ. എന്നാൽ അതിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടു. കൃപാചാര്യൻ്റെയും കൃതവർമാവിൻ്റെയും കണ്ണ് വെട്ടിച്ച് പുറത്തു ചാടി കാട്ടിലേക്ക് ഓടിപ്പോയി മറഞ്ഞു. ധൃഷ്ടദ്യുമ്നൻ്റെ തേരാളിയായിരുന്നു അയാൾ. പ്രഭാതമായപ്പോൾ അയാൾ തിരിച്ച് ശിബിരത്തിലേക്ക് എത്തി. ആരെങ്കിലും അതിൽ അവശേഷിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ. കത്തിക്കരിഞ്ഞ ശിബിരവും കത്തിക്കരിഞ്ഞ ജഡവും മാത്രമേ അയാൾക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. അവിടുന്ന് അയാൾ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് നേരെ തീർത്ഥക്കരയിലെത്തിയിട്ട് യുധിഷ്ഠിരനോട് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു. വളരെ സാഹസപ്പെട്ട് യുദ്ധം ചെയ്ത് ജയിച്ചിട്ട് അത് അനുഭവിക്കാൻ കഴിയാത്തൊരവസ്ഥ. മനുഷ്യൻ എന്തൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം? മനുഷ്യ പ്രയത്നം കൊണ്ട് എന്ത് പ്രയോജനം? ദേവേച്ഛ പോലെയല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നും പറഞ്ഞ് യുധിഷ്ഠിരൻ വിലപിക്കാൻ തുടങ്ങി. യുധിഷ്ഠിരൻ നകുലനോട് വിവരം പാഞ്ചാലിയെ അറിയിക്കുമെന്നും പറഞ്ഞിട്ട് അർജുനനും ഭീമനും സഹദേവനും സത്യകിയുമൊക്കെ കൂടി ശിബിരത്തിലേക്ക് പോയി. നകുലൻ ചെന്ന് പാഞ്ചാലിയോട് വിവരമൊക്കെ പറഞ്ഞ് പാഞ്ചാലിയും കൂട്ടി ശിബിരത്തിലെത്തി. തൻ്റെ മക്കൾ കത്തിക്കരിഞ്ഞ നിലയിൽ കിടക്കുന്നത് കണ്ടപ്പോൾ പാഞ്ചാലി മോഹാത്സ്യപ്പെട്ട് വീണു. എല്ലാവരും കൂടി ശുശ്രൂഷിച്ച് കണ്ണൊക്കെ തുറന്നപ്പോൾ പാഞ്ചാലിക്ക് ഒറ്റ ആവശ്യമുള്ളൂ. അത് ഭീമസേനനോടാണ് പറയണത്. എൻ്റെ എല്ലാ ആവശ്യങ്ങളും എപ്പോഴും നിറവേറ്റി തന്നിട്ടുള്ള അങ്ങ് ആ ദ്രോണപുത്രനെ കണ്ടുപിടിച്ച് എങ്ങനെയെങ്കിലും കൊല്ലണം. അപ്പോൾ ഭീമസേനൻ പറഞ്ഞു, നേരം ഒരുപാടായിരിക്കണം, അവൻ എവിടെങ്കിലുമൊക്കെ ഓടി മറഞ്ഞു കാണും. ഇനി നാം ഓടിപ്പിടിച്ച് അവനെ കണ്ടുപിടിച്ചാൽ തന്നെ അവിടെ കൊന്നാലും എങ്ങനെയാ നിന്നോട് വന്ന് ഇത് അറിയിക്കുക? അപ്പോൾ പാഞ്ചാലി പറഞ്ഞു, അതൊന്നും വേണ്ട, അയാളെ കൊന്നിട്ട് അയാളുടെ തലയിൽ ഒരു വിശിഷ്ടപ്പെട്ട രത്നം പിറവിയിൽ തന്നെയുണ്ട്, അതെടുത്തുകൊണ്ടുവന്നാൽ മതി. ശരിയെന്ന് പറഞ്ഞ് കേട്ട പാതി കേൾക്കാത്ത പാതി ഭീമസേനൻ രഥത്തിൽ ചാടിക്കേറി. നകുലൻ സാരഥിയായിട്ട് രഥം ഓടിച്ചു പോയി. ഭീമൻ പോണത് കണ്ടപ്പോൾ ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിര, അശ്വത്ഥാമാവിനെ ചില്ലറക്കാരനായിട്ട് കണക്കാക്കരുത്. ഭീമൻ ഒറ്റയ്ക്കാണ് പോയിരിക്കണത്, അത് ശരിയായില്ല.
അർജുനന് ആചാര്യൻ ഉപദേശിച്ചു കൊടുത്ത എല്ലാ ആയുധങ്ങളും അവനും ആചാര്യൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. അവൻ മഹാലോഭിയും ബുദ്ധിക്ക് ശുദ്ധിയില്ലാത്തവനുമാണ്. ഞാനൊരു കാര്യം പറയാം. നിങ്ങളെല്ലാവരും കാട്ടിൽ താമസിക്കുന്ന കാലത്ത് ഒരു ദിവസം അവൻ ദ്വാരകയിൽ വരികയുണ്ടായി. കുറച്ച് ദിവസം താമസിച്ചു. അപ്പോഴേ എനിക്കൊരു സംശയം, ഇവൻ എന്തിനാ ഇപ്പം ഇവിടെ വന്ന് താമസിക്കണേന്ന്. പക്ഷേ അവൻ അന്നേ ഇങ്ങനൊരു യുദ്ധത്തിന് കണക്ക് കൂട്ടുകയായിരുന്നു എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഒരു ദിവസം നദിക്കരയിൽ അങ്ങനെ ഉലാത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ അവൻ വന്ന് എന്നോട് ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിക്കാം, അത് ഇല്ല എന്ന് പറയരുത്, അതെനിക്ക് തരണം കൃഷ്ണ. അയാൾ ആവശ്യപ്പെട്ടത് എന്താണെന്നറിയോ? എൻ്റെ സുദർശന ചക്രം. നോക്കൂ, അയാൾ എന്ത് ലോഭിയാണെന്ന്. അതിൽ സംശയമില്ല. സർവസംഹാര രൂപിണിയായ ഈ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് തന്നെയായിരുന്നു അയാളെന്ന് വേണം നമ്മൾ തീരുമാനിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു, സാധു ബ്രാഹ്മണ, അങ്ങ് എന്തറിഞ്ഞു? ഇന്ദ്രാദി ദേവന്മാർക്കോ യക്ഷഗന്ധർവാദികൾക്കോ അസുരന്മാർക്കോ എടുക്കാൻ പോലും കഴിയാത്ത ഒന്നാണ് എന്നിൽ അടങ്ങിയിരിക്കുന്ന ഈ സുദർശന ചക്രം. എൻ്റെ ജ്യേഷ്ഠനായ ബലരാമനോ എൻ്റെ പുത്രനായ പ്രദ്യുമ്നനോ എന്തിന് എൻ്റെ എല്ലാം എല്ലാമായ അർജുനന് പോലും ഞാനത് കൊടുക്കുകയുണ്ടായിട്ടില്ല. അവരതെന്നോട് ആവശ്യപ്പെടുകയുണ്ടായിട്ടില്ല. ഈ ആയുധം എന്നിൽ അടങ്ങിയിരിക്കുന്നതാണ് എന്ന് അങ്ങ് മനസ്സിലാക്കണം. എന്നാൽ ഒന്നുണ്ട്, എനിക്ക് തരാൻ വയ്യാത്തതായിട്ട് ഈ ലോകത്തൊന്നും തന്നെ ഇല്ല. എന്നാൽ ഞാൻ കൊടുക്കുന്നത് വാങ്ങിക്കുന്ന ആൾക്ക് എടുക്കാൻ കഴിയുന്നതായിരിക്കണം. സുദർശന ചക്രം വേണ്ട, ഇനി സാർങ്ങമോ നാന്നകമോ കൗമുദി എന്ന എൻ്റെ ഗധയോ ഏത് വേണമെങ്കിലും അങ്ങക്ക് എടുക്കാം എന്നും പറഞ്ഞിട്ട് ഞാൻ അവയൊക്കെ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. സന്തോഷാധിക്യത്താൽ ഓടി വന്ന് സുദർശന ചക്രത്തിനെ എടുത്തു പോക്കാൻ നോക്കി. സർവശക്തി ഉപയോഗിച്ചിട്ടും അയാൾക്ക് അതൊന്ന് ഇളക്കാൻ പോലും കഴിഞ്ഞില്ല. ലജ്ജിതനായിട്ട് അയാൾ മടങ്ങുകയാണ് ചെയ്തത്. അയാളുടെ അവിവേകവും വിനയമില്ലായ്മയും ഒക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കാലോ. അങ്ങനെയുള്ള അശ്വത്ഥാമാവിൻ്റെ മുമ്പിലേക്കാണ് ഭീമസേനൻ ഒറ്റയ്ക്ക് പോയിരിക്കുന്നത്. അയാൾക്ക് ബ്രഹ്മാസ്ത്രം അറിയാം, അതുപോലും ഉപയോഗിക്കാൻ അയാൾ മടിക്കില്ല എന്നും പറഞ്ഞിട്ട് ഭഗവാൻ തേരിൽ കയറി. ഇത് കണ്ടപ്പോൾ അർജുനനും ചാടിക്കയറി. അപ്പോൾ ധർമ്മപുത്രരും കയറി. ഭീമൻ പോയ തേർത്തടം നോക്കിയിട്ട് ഇവരും പിന്നാലെ പുറപ്പെട്ടു.
അവർ ഒരുവിധം ഭീമസേനൻ്റെ അടുത്തെത്തി. എന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് അശ്വത്ഥാമാവിനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുക. അപ്പണ്ട് അശ്വത്ഥാമാവ് ഗംഗാതീരത്ത് കുതിരകളെ കഴിച്ചു വിട്ട് വെള്ളം കുടിക്കാനൊക്കെ വിട്ടിട്ട് ഗംഗയിൽ കുളിക്കാനുള്ള ഒരുക്കണം. കണ്ട ഉടനെ അവന് കാര്യം മനസ്സിലായി. ഞങ്ങളോട് ഏറ്റുമുട്ടിയാൽ അവന് ജയിക്കാൻ പറ്റില്ല എന്നറിയാം. ആ പരമദ്രോഹി എന്ത് ചെയ്തു? ആ നദിക്കരയിൽ നിന്നിരുന്ന മുത്തപ്പുല്ല ഒരെണ്ണം അങ്ങോട്ട് പറിച്ചെടുത്ത് അഭിമന്ത്രിച്ചിട്ട് നേരെ ബ്രഹ്മാസ്ത്രം തന്നെ അങ്ങോട്ട് പ്രയോഗിച്ചു. അത് അതിഭയങ്കരമായൊരു തീജ്വാലയായിട്ട് ചുറ്റുമുള്ളതിനെയൊക്കെ കത്തി നശിപ്പിച്ചും കൊണ്ട് ഞങ്ങളുടെ നേർക്ക് വരാൻ തുടങ്ങി. അപ്പം ഞാൻ അർജുനനോട് പറഞ്ഞു, അർജുന, ബ്രഹ്മാസ്ത്രത്തിന് എതിരസ്ത്രം ബ്രഹ്മാസ്ത്രം തന്നെയുള്ളൂ, തൊടുത്തോളൂ. സംശയമൊന്നും ഉണ്ടായില്ല. അർജുനൻ ഉടനെ തന്നെ ബ്രഹ്മാസ്ത്രം തിരിച്ചു തൊടുത്തു. രണ്ടസ്ത്രങ്ങളും കത്തി ജ്വലിച്ചുകൊണ്ട് നേർക്ക് നേർ വരികയാണ്, കൂട്ടിമുട്ടും. അതിനു മുമ്പ് നാരദനും വ്യാസമഹർഷിയും അതിൻ്റെ നടുക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അർജുന, അത് ചെയ്യല്ലേ, ഇത് രണ്ടും കൂട്ടിമുട്ടിയാൽ ഈ ലോകം തന്നെ നശിച്ചു പോവും, അതുകൊണ്ട് ആ ബ്രഹ്മാസ്ത്രം പിൻവലിക്കൂ. അർജുനൻ മഹാന്മാർ പറഞ്ഞ പ്രകാരം ബ്രഹ്മാസ്ത്രത്തിനെ പിൻവലിച്ചു. എന്നാൽ അശ്വത്ഥാമാവിന് ബ്രഹ്മാസ്ത്രത്തെ പ്രയോഗിക്കാനല്ലാണ്ട് ഉപസംഹരിക്കാൻ അറിഞ്ഞുകൂടാ. ഈ ഉപസംഹരിക്കുന്ന ഭാഗം ദ്രോണാചാര്യൻ അവന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് പറയണത്, ഒരു വിദ്യ പഠിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ അത് തനിക്കും തൻ്റെ ചുറ്റുമുള്ളവർക്ക് നാശം വിതയ്ക്കും. അറിയാണ്ട് ബ്രഹ്മാസ്ത്രം ഉപസംഹരിക്കാൻ തുനിഞ്ഞാൽ പ്രയോഗിച്ച ആളെ ചുറ്റുവട്ടുമുള്ളതെല്ലാം നശിക്കും. ആ ഋഷിമാര് ദ്രോണപുത്രനെ കാരുണ്യത്തോടുകൂടി നോക്കി. കഷ്ടമായി പോയി, ബ്രാഹ്മണനായിട്ട് ജനിച്ചിട്ട് ബ്രാഹ്മണ്യത്തെ പാലിക്കാൻ കഴിയാണ്ട് ക്ഷാത്രത്തിലേക്ക് വഴുതി വീണു. എന്നാൽ അതോ അതുപോലും അങ്ങയ്ക്ക് പരിപൂർണമായിട്ട് പഠിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അശ്വത്ഥാമാവ് പറയാണ്, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെ, പാണ്ഡവരിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചത്. ബ്രഹ്മാസ്ത്രം തൊടുക്കുമ്പോൾ ഞാൻ അഭിമന്ത്രിച്ചത് പാണ്ഡവ വംശത്തെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെ മടക്കിയെടുക്കാൻ എനിക്കിപ്പോൾ ശക്തിയുമില്ല, ഞാൻ എന്താ ചെയ്യണ്ടേ? അപ്പം മുനിമാർ പറഞ്ഞു, യുദ്ധത്തിൽ മരിച്ചുപോയ അഭിമന്യുവിൻ്റെ ഭാര്യ ഇപ്പം ഗർഭിണിയാണ്, നീ ഈ അസ്ത്രത്തിനെ അങ്ങോട്ട് തിരിച്ചുവിടൂ. അതോടുകൂടി ഇനി പാണ്ഡവ വംശത്തിന് വർധനവുണ്ടാവില്ല. അങ്ങനെ അശ്വത്ഥാമാവ് തൻ്റെ ബ്രഹ്മാസ്ത്രത്തിനെ ഉത്തരയുടെ ഉദരത്തിലേക്ക് തിരിച്ചുവിട്ടു. പാണ്ഡവര് നിരായുധനായ അശ്വത്ഥാമാവിനെ പിടിച്ചു കെട്ടി. എന്നിട്ട് അവനെ കൊല്ലാൻ പുറപ്പെട്ടു. അപ്പോൾ വേറൊരു പ്രശ്നം, ബ്രാഹ്മണനെ കൊല്ലുമ്പോൾ ബ്രഹ്മഹത്യാപാപം ഉണ്ടാവില്ലേ, അത് ശരിയാണോ, അത് അധർമ്മല്ലേ എന്ന്. അപ്പോൾ എല്ലാവരും കൃഷ്ണൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഇവൻ കൊല്ലണ്ടവൻ തന്നെയാണ്, എന്നാൽ കൊല്ലാനും വയ്യ. അതിനൊരു വഴിയുണ്ട്. ഇവനെ പിടിച്ചു കെട്ടി തല മുണ്ഡനം ചെയ്ത് നാണം കെടുത്തി പറഞ്ഞയക്കൂ, അത് വധിച്ചതിന് തുല്യമാണ്. ഇത് കേട്ടപ്പോൾ അവരെല്ലാവരും അശ്വത്ഥാമാവിൻ്റെ തല മുണ്ഡനം ചെയ്തു. ഭീമസേനൻ പാഞ്ചാലിക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് അശ്വത്ഥാമാവിൻ്റെ തലയിൽ ജന്മനാ ഉണ്ടായിരുന്ന ആ അമൂല്യമായ രത്നത്തെ അങ്ങോട്ട് പറിച്ചെടുത്തു. എന്നിട്ട് നാണം കെടുത്തി അശ്വത്ഥാമാവിനെ ഓടിച്ചു വിട്ടു. അങ്ങനെ അശ്വത്ഥാമാവിൻ്റെ വിവരക്കേട് കാരണം സംഭവിക്കുമായിരുന്ന ഭൂലോകനാശം ഈ മുനിമാരുടെ ഇടപെടൽ കാരണം ഒഴിവായി കിട്ടി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.